പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്യവേ രാജ്യത്തെ ഒന്നിപ്പിക്കാൻ താൻ പുതിയ തലമുറയ്ക്ക് വിളക്ക് കൈമാറുകയാണെന്ന് US president Joe Biden വ്യാഴാഴ്ച പറഞ്ഞു. തന്റെ നീക്കം വിശദീകരിക്കുകയും രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ വോട്ടർമാരോട് ആഹ്വാനം ചെയ്യുകയും ചെയ്ത് ബൈഡൻ യുവജനങ്ങളുടെ സമയമാണിതെന്നും പറഞ്ഞു. പുതിയ തലമുറയ്ക്ക് ടോർച്ച് കൈമാറുക എന്നതാണ് ഏറ്റവും നല്ല വഴിയെന്ന് ഞാൻ തീരുമാനിച്ചു. നമ്മുടെ രാജ്യത്തെ ഒന്നിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അതാണ്, US president പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള പോരാട്ടത്തിൽ നിന്നും പിന്മാറാനുള്ള തീരുമാനം ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്നിരുന്നാലും ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന് അദ്ദേഹം പരാമർശിക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ പേര് അദ്ദേഹം നേരിട്ട് പറഞ്ഞില്ല. ഞാൻ ഈ ഓഫീസിനെ ബഹുമാനിക്കുന്നു, പക്ഷേ ഞാൻ എൻ്റെ രാജ്യത്തെ കൂടുതൽ സ്നേഹിക്കുന്നു. നിങ്ങളുടെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ബഹുമതിയാണ്. എന്നാൽ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിൽ അത് ഏത് പദവിയേക്കാളും പ്രധാനമാണ്, അദ്ദേഹം പറഞ്ഞു. അമേരിക്കൻ ജനാധിപത്യത്തിന്റെ ഒരു കാരണം അതിനെ സംരക്ഷിക്കാൻ ഒന്നിക്കണം. ഈ നിർണായക ശ്രമത്തിൽ എൻ്റെ പാർട്ടിയെ ഒന്നിപ്പിക്കേണ്ടതുണ്ടെന്ന് എനിക്ക് വ്യക്തമായി. പ്രസിഡന്റ് എന്ന നിലയിലുള്ള എൻ്റെ റെക്കോർഡ്, ലോകത്തിലെ എൻ്റെ നേതൃത്വം, എൻ്റെ അമേരിക്കയുടെ ഭാവിയെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട് രണ്ടാം ടേമിന് അർഹമാണ്. പക്ഷെ നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിൽ യാതൊന്നും തടസ്സമാകില്ല, ബൈഡൻ തുടർന്ന് പറഞ്ഞു. അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ ഞാൻ ശക്തി നേടുകയും സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്നു. എന്നാൽ ഈ പവിത്രമായ ദൗത്യം ഞങ്ങളുടെ യൂണിയൻ പൂർണ്ണമാക്കുന്നത്. ഇത് എന്നെക്കുറിച്ചല്ല, ഇത് നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ ഭാവിയെയും കുറിച്ചാണ്. ഇത് ഞങ്ങളെ ആളുകളെ കുറിച്ചാണ്. ഞാൻ വിശ്വസിക്കുന്നു അമേരിക്ക ഒരു വക്രതയിലാണ്, അദ്ദേഹം തുടർന്നു. ജൂലൈ 21-നാണ് 81 വയസ്സുകാരനായ ജോ ബൈഡൻ പ്രസിഡന്റ് മത്സരത്തിൽ നിന്ന് പുറത്താകുമെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ തന്റെ പിൻഗാമിയായി അംഗീകരിക്കുകയും ചെയ്തത്. ഏകദേശം ഒരു മാസം മുമ്പ് ട്രംപിനെതിരായ അദ്ദേഹത്തിന്റെ മോശം സംവാദത്തിന് ശേഷം അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് സാധ്യതകളിലെ പ്രതിസന്ധിയെ തുടർന്നാണ് ഈ തീരുമാനം. സംവാദത്തിൽ കൃത്യമായി സംസാരിക്കുകയും റിപ്പബ്ലിക്കൻ നോമിനിയുടെ ആക്രമണത്തിൽ ചെറുക്കുന്നതിൽ പരാജയപ്പെടുകയും അദ്ദേഹം ചെയ്തു. മുൻ president Barack Obama, speaker Nancy Pelosi എന്നിവരുൾപ്പെടെയുള്ള ഹെവി വെയ്റ്റുകളും വൈറ്റ് ഹൗസ് ജോലിക്കുള്ള അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് സംബന്ധിച്ച ആശങ്കയും ഉയർത്തി. അദ്ദേഹത്തെ പുറത്താക്കാൻ സമ്മർദ്ദം ചെലുത്തിയതോടെ ഡെമോക്രാറ്റിക് പാർട്ടി വീണ്ടും തെരഞ്ഞെടുപ്പിന് ശ്രമിക്കുന്ന പ്രസിഡന്റിനെതിരെ ഒരു കലാപം കണ്ടു. നവംബറിലെ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെ നേരിടാൻ കമലാ ഹാരിസിന് പ്രാപ്തിയുള്ളവളാണെന്നും ജോ ബൈഡൻ തന്റെ പ്രസംഗത്തിൽ വിശേഷിപ്പിച്ചു. അവൾ അനുഭവപരിചയമുള്ളവളാണ്, അവൾ കഴിവുള്ളവളാണ്. അവർ എനിക്ക് അവിശ്വസനീയമായ പങ്കാളിയും നമ്മുടെ രാജ്യത്തിന്റെ നേതാവുമായിരുന്നു. ഇപ്പോൾ തെരഞ്ഞെടുക്കൽ അമേരിക്കൻ ജനതയാണ്, അദ്ദേഹം പറഞ്ഞു. പൊതുജീവിതത്തിൽ വർഷങ്ങളുടെ അനുഭവത്തിന് ഒരു സമയവും സ്ഥലവുമുണ്ട്, എന്നാൽ പുതിയ ശബ്ദങ്ങൾക്ക് ഒരു സമയവും സ്ഥലവുമുണ്ട്, അദ്ദേഹം വിശദീകരിച്ചു. ബൈഡൻ ഈ തെരഞ്ഞെടുപ്പ് വർഷത്തെ വിശേഷിപ്പിച്ചത് ഇപ്പോൾ നാം എടുക്കുന്ന തീരുമാനങ്ങൾ വരും ദശകങ്ങളിൽ നമ്മുടെ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വിധി നിർണ്ണയിക്കുന്ന ചരിത്രത്തിലെ അപൂർവ നിമിഷങ്ങളിൽ ഒന്നാണ്. പ്രതീക്ഷയ്ക്കും വിദ്വേഷത്തിനുമിടയിൽ, ഐക്യത്തിനും വിഭജനത്തിനുമിടയിൽ മുന്നോട്ട് പോകണോ പിന്നോട്ട് പോകണോ എന്ന് അമേരിക്കക്കാർ തിരഞ്ഞെടുക്കേണ്ടി വരും. ഞങ്ങൾ ഇപ്പോഴും സത്യസന്ധത, മാന്യത, ബഹുമാനം, സ്വാതന്ത്ര്യം, നീതി, ജനാധിപത്യം എന്നിവയിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് തീരുമാനിക്കേണ്ടതുണ്ട്.
പ്രതീക്ഷയ്ക്കും വെറുപ്പിനുമിടയിൽ അമേരിക്കയെ തിരഞ്ഞെടുക്കേണ്ടി വരുമെന്നും പ്രസിഡന്റ് പറഞ്ഞു. നമ്മുടെ റിപ്പബ്ലിക് നിലനിർത്തണോ വേണ്ടയോ എന്നത് അമേരിക്കക്കാരുടെ കൈകളിലാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻ പ്രസിഡന്റുമാരായ Thomas Jefferson, George Washington, Abraham Lincoln എന്നിവരെ ഓഫീസിനോടുള്ള തന്റെ സ്നേഹത്തെക്കുറിച്ച് ബൈഡൻ പറഞ്ഞു. ജോലി തിരക്കിലുള്ള ഒരു ലിസ്റ്റ് തന്റെ പക്കലുണ്ടെന്നും അടിവരയിട്ടുകൊണ്ട് ശേഷിക്കുന്ന 6 മാസത്തെ ഓഫീസ് പൂർത്തിയാക്കുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും യുക്രൈനുള്ള പിന്തുണ തുടരാനും സുപ്രീം കോടതി പരിഷ്കരണത്തിനായി ശ്രമിക്കുമെന്നും പ്രസിഡന്റ് സൂചിപ്പിച്ചിട്ടുണ്ട്.